ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിപ്പിക്കൂണ് കൊണ്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ റെസിപ്പിയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം കൂണാണ് എടുത്തിട്ടുള്ളത്. ചിപ്പിക്കൂണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി മുറിച്ച് ഉപ്പ് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണിത്. ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കഷ്ണം പട്ടയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മുരിഞ്ഞ് വരട്ടെ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മൂടി വെച്ച് നമുക്ക് വഴറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കണം. മൂടി വെച്ച് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വഴന്ന് വരട്ടെ. ഇതാ മസാലയെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഒന്നും എല്ലാം കൂടി ഒന്ന് മിക്സായതിന് ശേഷം അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച കൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ കൂണെല്ലാം ഒന്ന് വെന്ത് വരട്ടെ, അതിനുശേഷം നോക്കാം. ചെറിയ ഫ്ലെയിമിൽ ഒരു ആറ് ഏഴ് മിനിറ്റ് എങ്കിലും വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കൂണെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അതിലേക്ക് ചെറുതായി മുറിച്ച കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതും കൂട്ടി ഇതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം നമ്മളെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഏറ്റവും പോഷക സമ്പുഷ്ടമായ ഒരു ഭക്ഷണമാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.